പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ക്രിസ്മസ് ദിന സന്ദർശനത്തോടനുബന്ധിച്ച് ഡൽഹി CNI സഭ ആസ്ഥാനത്തെ കത്തീഡ്രൽ ചർച്ച് ഓഫ് the റിസപ്ഷനിൽ വിശ്വാസികളെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞു. രാവിലെ 8 മണി മുതൽ പള്ളിയിലേക്ക് ആരെയും കടത്തിവിട്ടില്ല.
ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ക്രിസ്മസ് ദിന സന്ദർശനത്തിനിടെ DNI സഭാ ആസ്ഥാനത്തെ കത്തീഡ്രൽ ചർച്ച് ഓഫ് the റിഡംപ്ഷനിൽ വലിയ പ്രതിഷേധം. കടുത്ത സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി രാവിലെ 8 മണി മുതൽ വിശ്വാസികൾക്ക് പള്ളിയിലേക്ക് പ്രവേശനം നിഷേധിച്ചു. പള്ളിയിൽ നിന്ന് ഏതാണ്ട് അര കിലോമീറ്റർ അകലെ സുരക്ഷാ ഉദ്യോഗസ്ഥർ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് ആളുകളെ തടഞ്ഞത് പോലീസും വിശ്വാസികളും തമ്മിലുള്ള വാക്കേറ്റത്തിന് കാരണമായി. ക്രിസ്മസ് പ്രാർത്ഥനകൾക്കായി ദൂരസ്ഥലങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും എത്തിയ നൂറുകണക്കിന് വിശ്വാസികൾ ഇതോടെ റോഡിൽ കുടുങ്ങി. തിരുവനന്തപുരം സ്വദേശിയായ കുവൈറ്റിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഉൾപ്പെടെയുള്ളവർ സംഭവത്തിൽ പ്രതിഷേധം അറിയിച്ചു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം പൂർത്തിയാക്കാതെ ആരെയും പള്ളിയിലേക്ക് കടത്തിവിടാൻ കഴിയില്ലെന്ന കർശന നിലപാടിലായിരുന്നു പോലീസ്. എന്നാൽ പിന്നീട് ഉന്നത ഉദ്യോഗസ്ഥരുമായുള്ള ചർച്ചയെ തുടർന്ന് വിശ്വാസികളെ ഓരോരുത്തരെയായി പള്ളിയിലേക്ക് കടത്തിവിടാൻ അനുമതി നൽകി. ഉത്തരേന്ത്യൻ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം സഭാ നേതൃത്വവുമായി പുതിയൊരു ബന്ധം സ്ഥാപിക്കുന്നതിനായുള്ള നീക്കങ്ങളായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇതിനെ വിലയിരുത്തുന്നത്.